അമ്മയെ പോലെ താതൻ എന്നെ താലോലിച്ചണച്ചിടുന്നു. അമ്മയെ പോലെ താതൻ എന്നെ താലോലിച്ചണച്ചിടുന്നു. സമാധാനമായി കിടന്നുറങ്ങാൻ തൻ്റെ മാർവിൽ ദിനം ദിനമായി, തൻ്റെ മാർവിൽ ദിനം ദിനമായി. സ്തുതി സ്തുതി എൻ മനമേ, സ്തുതികളിലുന്നതനേ, നാഥൻ നാൾതോറും ചെയ്ത നന്മകളോർത്ത് പാടുക നീ എന്നും മനമേ.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യിരെമ്യാ പ്രവാചകൻ 17-ാം അധ്യായം അതിൻ്റെ 4-5 വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇപ്രകാരം കാണാം. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. അവൻ മരുഭൂമിയിലെ ചൂരച്ചെടി പോലെയാകും എന്നാണ് അടുത്ത വാചകം. ജഡം എന്നതുകൊണ്ട് മൃതശരീരത്തെ അല്ല ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തം. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ജഡം എന്ന് പറയുന്ന വാക്ക് അർത്ഥമാക്കുന്നത് മനുഷ്യന് ആസക്തി വരുത്തുന്ന, മനുഷ്യന് അത്യാസക്തി ഉണ്ടാക്കുന്ന എന്തിനേയും ജഡം എന്ന വാക്കുകൊണ്ടാണ് വിവക്ഷിക്കുന്നത്. പണം ആസക്തിയുള്ളവന് അമിതമായി പണാസക്തി വന്നാൽ അത് ജഡത്തിൻ്റെ അനുഭവമാണ്. സൗന്ദര്യം ആസ്വദിച്ച് സൗന്ദര്യത്തെ അമിതമായി ആശ്രയിക്കുന്നവന് അത് ജഡമായി ഭവിക്കും. മദ്യാസക്തി ജഡത്തിൻ്റെ ആസക്തിയാണ്. ഇന്ന് പുതിയ കാലഘട്ടം മദ്യത്തെയും എല്ലാം വിട്ട് മയക്കുമരുന്നിൻ്റെ ആസക്തിയിലേക്ക് വീണിരിക്കുകയാണല്ലോ. മയക്കുമരുന്നിൻ്റെ ആസക്തിയും ജഡത്തിൻ്റെ ആസക്തി തന്നെയാണ്. ജഡത്തെ ആശ്രയിക്കുന്നവൻ, അതിനെ വലുതായി കരുതുന്നവൻ, ആസക്തി എന്ന് പറയുമ്പോൾ തന്നെ വലുതായി ആഗ്രഹിക്കുക, വലുതായി മോഹിക്കുക, അമിതമായി താല്പര്യപ്പെടുക എന്നൊക്കെയാണല്ലോ അർത്ഥം. അതിൻ്റെ അങ്ങേയറ്റത്തെ പാരമ്യ അർത്ഥമാണ് ആസക്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ജഡത്തെ ഭുജമാക്കി മാറ്റുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവനെന്ന് പറഞ്ഞാൽ വെറും ശാപം മാത്രമല്ല, അവൻ മരുഭൂമിയിലെ ചൂരച്ചെടി പോലെയാകുമെന്നാണ്. ചൂരച്ചെടിക്ക് എന്താണ് പ്രത്യേകത? അതിനെ ആർക്കും താല്പര്യമില്ല, നിറയെ മുള്ളുകളാണ്, ആകർഷണീയതയില്ല, യാതൊന്നിനും കൊള്ളുകയുമില്ല. ഒരു മനുഷ്യൻ അങ്ങനെയായിത്തീരുക എന്ന് പറയുന്നത് നല്ലതല്ലല്ലോ. തുടർന്നുള്ള വാചകം, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമാക്കി വച്ചിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്നാണ് പറയുന്നത്. അവൻ ആറ്റരികെ നട്ടിരിക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലിരിക്കുമെന്നാണ്. സങ്കീർത്തനക്കാരനും ഇതേ വാചകം പറയുന്നുണ്ട്.
അതിൻ്റെ ഇല എന്നും പച്ചയായിരിക്കും. അത് സദാകാലത്തും ഫലം കായ്ച്ചുകൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ പലപ്പോഴും പലരെയും കുറിച്ച് പറയാറുണ്ട്, എന്താണ് ഇങ്ങനെ ആയിപ്പോയത്, ഗുണമില്ലാതായി പോയത്, മോശമായി പോയതെന്നൊക്കെ. സദാ ഫലം കായ്ക്കണമെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവരായിരിക്കണമെന്നാണ് യിരെമ്യാ പ്രവാചകൻ അസന്ദിഗ്ധമായി നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും സദാ ഫലം കായ്ക്കേണ്ടവരാണ്. പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ ഓർപ്പിക്കുന്ന ഒരു വാചകം കൂടി പറഞ്ഞ് നിർത്തുകയാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളും യേശു തമ്പുരാന് കൂട്ടവകാശികളുമാണെന്നാണ്. പിതാവാം ദൈവത്തിൻ്റെ മക്കളും യേശു തമ്പുരാന് കൂട്ടവകാശികൾ. കൂട്ടവകാശികൾ എന്ന് പറഞ്ഞാൽ യേശു തമ്പുരാൻ എന്തെല്ലാം അവകാശം പിതാവാം ദൈവം വെച്ചിട്ടുണ്ടോ അതിനെല്ലാം നമ്മളും അർഹതയുള്ളവരാണ് എന്നാണ് അർത്ഥം. നമ്മളെങ്ങനെ ക്രിസ്തീയ ജീവിതം പ്രാർത്ഥനാപൂർവമായി നോമ്പനുഷ്ഠാനങ്ങളുള്ളവരായി വിശുദ്ധ കുർബാന അനുഭവിക്കുന്നവരും പാപത്തെക്കുറിച്ച് അനുതാപമുണ്ടായി കുമ്പസാരിക്കുന്നവരും ഒക്കെയായി ജീവിക്കുമ്പോൾ ഈ പിതാവാം ദൈവത്തിൻ്റെ മക്കളായിത്തീരുന്ന അവസ്ഥയും യേശു തമ്പുരാന് കൂട്ടവകാശികളായിത്തീരുന്ന അവസ്ഥയുമാണ് സംജാതമാകുന്നത്. ശപിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന് മാറി യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ട സദാ ഫലം കായ്ച്ചുകൊണ്ടിരിക്കുന്ന മക്കളായി തീരുവാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.